കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എൺപത്തി ഒന്നാമത് ഷോറൂം കോഴിക്കോട് പേരാമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ ഉപഭോക്താക്കൾക്ക് സമ്മാനം നേടാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടുള്ള ഓഫറുകളും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് തയ്യാറാക്കിയിട്ടുണ്ട്.
വീടിനും ഓഫീസിനും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലുമുള്ള ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരം പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ഒരുക്കിയിട്ടുണ്ട്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനായിരം വിജയികൾക്ക് അത്യാകർഷകമായ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. മുൻനിര ലോകോത്തര ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഇ എം ഐ ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സർവീസിനായി ഓരോ ഷോറൂമിലും പ്രത്യേക ടീമും സജ്ജമാണ്. Mobile phone, laptop, L E D T V, washing machine, fridge എന്നീ ഉൽപ്പന്നങ്ങൾ പ്രത്യേക ഇ എം ഐ സ്കീമിൽ വാങ്ങാനും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനുമുള്ള അവസരമുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് special price, combo offer, cash back offer, finance offer, അധിക വാറന്റി സൗകര്യം എന്നിവ ഒരുക്കിയതായും പിട്ടാപ്പിള്ളിൽ agencies managing director Peter Paul Pittappillil പറഞ്ഞു.
ചിലരെല്ലാം ചോദിക്കേണ്ട, ഈ ഓണം കഴിഞ്ഞ് ഷോറൂം തുറക്കുന്നില്ല, എന്താ പ്രസക്തി? എല്ലാവരും ഓണത്തിന് മുമ്പല്ലേ ഷോറൂമുകൾ തുറക്കുന്നത്. പിട്ടാപ്പിള്ളിൽ ഏജൻസിൻ്റെ പ്രത്യേകത തന്നെ ഓഫറുകൾ എന്നുമുണ്ട്. ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും അതിനിടയ്ക്കാണെങ്കിലും ഞങ്ങൾ കമ്മിറ്റ് ചെയ്യുന്നതെല്ലാം കൃത്യമായി കൊടുക്കും. ഓണത്തിൻ്റെ ഓഫർ കുറച്ച് നാൾ കൂടി ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഈ നാട്ടുകാർക്ക് കൊടുക്കും. ഓണത്തിൻ്റെ സമ്മാന പദ്ധതി ഒക്ടോബർ മുപ്പതാം തീയതി വരെ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തു. കസ്റ്റമേഴ്സിന് ഒരു സീസണിൽ മാത്രം വാങ്ങുന്ന കാലം മാറി ഇന്ന് എന്നും ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ലോ ലോൺ സൗകര്യങ്ങൾ, ഗൃഹോപകരണങ്ങൾ തവണ വ്യവസ്ഥയിൽ വാങ്ങാനുള്ള സൗകര്യം വന്നതോടുകൂടി സീസണിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു. മുൻകാലങ്ങളെല്ലാം പൈസ സ്വരൂപിച്ച് വെച്ച് പൈസ തികയുമ്പോൾ സാധനം വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഒരു രൂപ പോലും മുടക്കാതെയും ഗൃഹോപകരണം A C, fridge, washing machine ഉൾപ്പെടെയുള്ള ഗൃഹങ്ങൾ വാങ്ങാനുള്ള സംവിധാനങ്ങൾ ഗ്രാമങ്ങളിൽ വരെയായി. ഈ പേരാമ്പ്രയിലും എല്ലാ ലോൺ സൗകര്യങ്ങളും ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഫാദർ ജോൺ പുൽപ്പറമ്പിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വരദാനങ്ങൾ നൽകി കടയുടെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കാനിടയാകട്ടെ.
Pittappillil agencies managing director Peter Paul Pittappillil, ഡയറക്ടർമാരായ Kiran Varghese, Ajo Pittappillil, general manager A J Thankachan, ward member Salma Nanmanakkandi, P Jona, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് ബാബു കൈലാഷ്, വ്യാപാരി വ്യവസായി സമിതി നേതാവ് ബി എം മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Kozhikode.